നമസ്കാരം സുഹൃത്തുക്കളെ, ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം maruti suzuki heartect platform. പലരും പറയുന്നു ഇത് സുരക്ഷിതമല്ല, maruti കാറുകൾ പപ്പടം പോലെയാണ്. അതെല്ലാം സത്യമാണോ അതോ തെറ്റായ ധാരണകളോ? നമുക്ക് നോക്കാം. heartect platform എന്നത് maruti suzuki വികസിപ്പിച്ച ഒരു ലൈറ്റ് വെയ്റ്റ് മോഡുലാർ പ്ലാറ്റ്ഫോമാണ്. ഇത് താഴെ പറയുന്ന കാറുകളിൽ ഉപയോഗിക്കുന്നു: ignis, swift, Baleno, WagonR, Ertiga. പഴയ പ്ലാറ്റ്ഫോമുകളെ അപേക്ഷിച്ച് heartec കുറഞ്ഞ ഭാരം, മികച്ച മൈലേജ്, മികച്ച പ്രകടനം എന്നിവ നൽകുന്നു. എന്തുകൊണ്ടാണ് heartec platform ഉപയോഗിക്കുന്നത്? ഇതിൻ്റെ പ്രധാന ഗുണങ്ങൾ: കുറഞ്ഞ ഭാരം, മികച്ച മൈലേജ്. ഹൈ ടെൻസൈൽ സ്റ്റീൽ ഉപയോഗിച്ചതിനാൽ ഭാരം കുറയുന്നു, അതിനാൽ മൈലേജ് കൂടും. വലിയ impact absorption. Smooth and continuous structure ഉള്ളതിനാൽ crash impact energy better absorb ചെയ്യുന്നു. മികച്ച ഹാൻഡ്ലിംഗ് ആൻഡ് പെർഫോമൻസ്. ഭാരം കുറവായതുകൊണ്ട് വണ്ടി നിയന്ത്രിക്കാൻ എളുപ്പമാണ്, പിക്കപ്പ് നല്ലതാണ്. ഇതുവരെ എല്ലാം നല്ലത് തന്നെ, പക്ഷേ സുരക്ഷിതമാണോ? പല heartec കാറുകൾ, ignis, swift തുടങ്ങിയവയ്ക്ക് ഗ്ലോബൽ എൻക്യാപ്പിൽ കുറഞ്ഞ റേറ്റിംഗ് ആണ്. പക്ഷേ അതിനർത്ഥം ഇത് അപകടകരമായ പ്ലാറ്റ്ഫോമാണ് എന്നല്ല. gncap ഫ്രണ്ട് ക്രാഷ് മാത്രം പരീക്ഷിക്കുന്നു, പക്ഷേ റോഡ് ആക്സിഡൻസ് വിവിധ രീതിയിലായിരിക്കും. പുതിയ ബലേനോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് three star gncap rating നേടിയിട്ടുണ്ട്. എർട്ടിഗയും three star gncap rating നേടിയിട്ടുണ്ട്. A B S, E B D, E S P, hill hold assist, dual air bags ഈ സവിശേഷതകൾ സുരക്ഷ ഉറപ്പാക്കുന്നു. ടാറ്റ, മഹീന്ദ്ര പോലുള്ള കമ്പനികളുടെ കാറുകൾ കൂടുതൽ ഭാരമുള്ളവയാണ്. അതുകൊണ്ട് ചിലപ്പോൾ gncap റേറ്റിംഗുകൾ ഉയർന്നതാകും. എന്നാൽ അതിനർത്ഥം heartec അൺസേഫ് ആണെന്നാണോ? ഓരോ പ്ലാറ്റ്ഫോമിനും വ്യത്യസ്ത ലക്ഷ്യങ്ങളുണ്ട്: പെർഫോമൻസ്, മൈലേജ്, സേഫ്റ്റി, കംഫർട്ട് എന്നിവ. അപ്പോൾ heartec platform ഉപയോഗിച്ച ഒരു കാർ വാങ്ങണോ? എൻ്റെ അഭിപ്രായം, മൈലേജ്, പെർഫോമൻസ്, ഫീച്ചേഴ്സ് നോക്കിയാൽ heartec കാറുകൾ മികച്ചതാണ്. നൂറ് ശതമാനം സേഫ്റ്റി പ്രയോറിറ്റി ആണെങ്കിൽ gncap ഫൈവ് സ്റ്റാർ കാറുകൾ പരിഗണിക്കുക. ഏത് കാറായാലും നന്നായി ഓടിച്ചില്ലെങ്കിൽ അപകടം ഒഴിവാക്കാൻ കഴിയില്ല. Safety isn't just about the car, it's about how you drive. Heartect platform സുരക്ഷിതമാണോ അല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയൂ. നന്ദി.